നമസ്കാരം, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ ബിബിൻ. അത് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് സംസ്കാരത്തെ പറ്റിയാണ്. നമ്മൾ പണ്ട് മുതൽ തന്നെ കേട്ട് തഴമ്പിച്ചൊരു വാക്കാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ സംസ്കാരത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും, ശരിക്കും എന്താണ് സംസ്കാരം? എല്ലാവരും പറയുന്നുണ്ടല്ലോ സംസ്കാരം സംസ്കാരം, പക്ഷെ എന്താണ് സംസ്കാരം? പണ്ട് മുതൽ തന്നെ കേൾക്കുന്ന വാക്കാണ് സംസ്കാരം എന്ന് പറയുന്നത്. വീട്ടിലായാലും സ്കൂളിലായാലും പുറമേ ആയാലും എല്ലാം ഈ വാക്കിന് ഒട്ടേറെ സാധ്യതകളും അതേപോലെ ഒരുപാട് തവണ ഈ വാചകം നമ്മൾ ഉപയോഗിക്കുന്നതുമാണ്. അപ്പോൾ ഇത്രമാത്രം ഈ വാചകം ഇങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ വാക്ക് ഇങ്ങനെ ഉപയോഗിക്കണമെങ്കിൽ ആ വാക്കിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവില്ലേ? ശരിക്കും സംസ്കാരം എന്ന വാക്കിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും കൂടുതലായിട്ട് ഈ വാക്ക് എല്ലാവരും പറയുകയും എല്ലാവരും കേൾക്കുകയും ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്കാരം എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാനുള്ളത്. സംസ്കാരം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതരം ജനവിഭാഗത്തിൻ്റെ അവരുടേത് മാത്രമായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഉത്സവങ്ങളും ആഘോഷങ്ങളും മതവും അനുഷ്ഠാനങ്ങളും കലകളും തൊഴിലും എല്ലാം കൂടി ചേർന്ന അവരുടേതായ ഒരു തനിമയായ ഒരു കൂട്ടത്തെയാണ്, ഇവയെല്ലാം അടങ്ങുന്ന ഒരു കൂട്ടത്തെയാണ് സത്യത്തിൽ സംസ്കാരം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രത്യേകതരം ജനവിഭാഗത്തിൻ്റെ അവർക്ക് അവരുടെ ജീവിതത്തിലൂടെ അവർ കാലങ്ങളായി ആർജിച്ചെടുത്ത കഴിവുകളുണ്ടാവും. അവരുടേത് മാത്രം എന്ന് പറയാൻ അവർക്ക് അവകാശപ്പെടാൻ കഴിയുന്ന ചില പ്രത്യേകതരം തൊഴിലുകളുണ്ടാവും. അവർ നടത്തി വരുന്ന കുറച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും രീതികളും എല്ലാം ഉണ്ടാവും. വ്രതങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നോമ്പ്, വിശ്വാസം, ആരാധന, അവർ ആരാധിക്കുന്ന പ്രത്യേകതരം ദൈവങ്ങളുണ്ടാവും. അവർക്ക് മാത്രമായ പ്രത്യേകതരം അവരുടെ ആചാരങ്ങളുമായും അവരുടെ വിശ്വാസങ്ങളുമായും അവരുടെ ജീവിത രീതിയുമായും ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പാട്ടുകളുണ്ടാവും. അവർ മെനഞ്ഞെടുത്തിട്ടുള്ള കഥകളുണ്ടാവും. ഇത്തരത്തിലുള്ള കഥകളും പാട്ടുകളും അവരുടെ തൊഴിലുമായും അവരുടെ ജീവിതവുമായും അത്രയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്നതുമാവും. ഇത്തരത്തിലുള്ള പാട്ടുകൾ അവരുടെ സംസ്കാരത്തെ തന്നെ വിളിച്ചോതുന്നവയായിരിക്കും. പിന്നെ പ്രത്യേകതരം കഥകൾ, നമ്മൾ പണ്ട് തൊട്ട് പരിചയിച്ച് ശീലിച്ചു വന്ന പഴഞ്ചൊല്ല്, കടങ്കഥ, ഇത്തരത്തിലുള്ള എല്ലാം തന്നെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവയൊന്നുമില്ലാതെ സംസ്കാരമുണ്ടാവുന്നില്ല. ഒരു ജനതയെ അവരായി മാറ്റി നിർത്തുന്നത് സംസ്കാരമാണ്. മറ്റൊരു ജനവിഭാഗത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാവുന്ന പ്രത്യേകതരം സവിശേഷതകളെയാണ് സംസ്കാരം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അത് നമുക്ക് മാത്രമുള്ള സവിശേഷതയാണ്. മറ്റൊരാൾക്ക് അത് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അവരുടെ സംസ്കാരം അവരുടെ ജീവിത രീതിയുമായി അവർ ശീലിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിനാൽ തന്നെ ഒരു പ്രത്യേക സമൂഹത്തെ മറ്റൊന്നിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്ന കഴിവുകൾ എന്തെല്ലാമാണ്, രീതികൾ എന്തെല്ലാമാണ്, സംസാര ശൈലികൾ എന്തെല്ലാമാണ്, തൊഴിലുകൾ എന്തെല്ലാമാണ്, ഉത്സവങ്ങളും വിശ്വാസങ്ങളും എന്തെല്ലാമാണ്, ഇവയെല്ലാം കൂടിച്ചേർന്ന ഇവയുടെയെല്ലാം ഒരു ആകെ തുകയാണ് സംസ്കാരം എന്ന് പറയുന്നത്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.